പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഗോൾഡ് മെഡൽ പ്രതീക്ഷയായിരുന്നു ഇരുപത്തൊമ്പതുകാരിയായ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. എന്നാൽ ഭാരപരിശോധനയിൽ അധികമായി വന്ന ആ നൂറ് ഗ്രാം ഭാരം തിരിച്ചടിയായത് കേവലം ഒരു വ്യക്തിക്ക് മാത്രമല്ല, നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രതീക്ഷകൾക്കാണ് അത് വിഘാതമായി മാറിയത്. കഴിഞ്ഞ ദിവസം നടന്ന സെമി ഫൈനലിൽ വിജയിച്ചതോടെ ഒളിമ്പിക്സ് ഫൈനലിൽ യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമെന്ന ചരിത്ര നേട്ടവും വിനേഷ് ഫോഗട്ട് കരസ്ഥമാക്കിയിരുന്നു. എന്നാൽ ഫൈനൽ മത്സരത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവർ അയോഗ്യയാകുമ്പോൾ നഷ്ടമാകുന്നത് അവരുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ വർഷങ്ങളുടെ കാത്തിരിപ്പാണ്. മത്സരങ്ങളുടെ ആദ്യ ദിവസം രാവിലെ നടന്ന ഭാരപരിശോധനയിൽ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് കിലോ ആയിരുന്നു വിനേഷ് ഫോഗട്ടിൻ്റെ ഭാരം. മൂന്ന് മത്സരങ്ങളിൽ പങ്കെടുത്ത വിനേഷ് നിർജ്ജലീകരണം തടയാൻ വെള്ളം കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. വിനേഷിൻ്റെ ഭാരം അമ്പത് കിലോ എന്ന പരിധിക്കുള്ളിൽ കൊണ്ടുവരാൻ അവർ സ്വീകരിച്ച കഠിന പ്രയത്നങ്ങൾ പാഴായി പോയതിൻ്റെ വിഷമത്തിലാണിപ്പോൾ അവരുടെ കോച്ചും മറ്റ് സപ്പോർട്ടിംഗ് സ്റ്റാഫുകളും. ഗുസ്തിക്കാരുടെ സ്വാഭാവിക ശരീരഭാരം അവർ മത്സരിക്കുന്ന ഡിവിഷനേക്കാൾ കൂടുതലാണെങ്കിൽ ആ ഭാരം കുറയ്ക്കുന്നത് ഏറെ ശ്രമകരമായ ഒരു ജോലിയാണ്. വിനേഷിൻ്റെ സ്വാഭാവികമായ ശരീരഭാരം ഏകദേശം അമ്പത്താറ് അമ്പത്തേഴ് കിലോയാണ്. അതിനാൽ തൻ്റെ ഭാരം അമ്പത് കിലോയായി കുറയ്ക്കാനും അത് നിലനിർത്താനും അവർ ഏറെ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. നേരത്തെ അമ്പത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലും വിനേഷ് മത്സരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ചൊവ്വാഴ്ച രാത്രിയിലെ ഭാരപരിശോധനയിൽ രണ്ട് കിലോ അധിക ഭാരം, അതായത് അമ്പത്തിരണ്ട് കിലോ കണ്ടെത്തിയതിനെ തുടർന്ന് വിനേഷിൻ്റെ പരിശീലകർ അവരെ തീവ്രമായ പരിശീലനത്തിന് വിധേയമാക്കിയിരുന്നു. സമ്മർദ്ദം വർദ്ധിപ്പിക്കാനായി വിനേഷിനെ പരിശീലകർ രാത്രി മുഴുവൻ ഉറങ്ങാൻ സമ്മതിച്ചുമില്ല. പന്ത്രണ്ട് മണിക്കൂറോളം ഒന്നും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിട്ടുമില്ല. അമിതഭാരം കുറയ്ക്കാൻ നിരന്തരമായി ജോഗിങ്, സ്കിപ്പിംഗ്, സൈക്ലിംഗ് എന്നിവ പരിശീലിപ്പിക്കുകയും ചെയ്തു. ഇതൊന്നും ഫലിക്കാതെ വന്നപ്പോൾ പരിശീലകർ ചെയ്തത് വിനീഷിൻ്റെ മുടി മുറിച്ചു മാറ്റുക എന്നതാണ്. അതിലും ഫലം കാണാതായപ്പോൾ അവരുടെ രക്തം കുത്തിയെടുക്കുകയും ചെയ്തു. എന്നാൽ അതുകൊണ്ടും ഉദ്ദേശിക്കുന്ന ആ ഭാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. കഠിനമായ പരിശീലനം കാരണം അവശയായ വിനേഷിന് തലകറക്കവും ക്ഷീണവും അനുഭവപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് അവരെ ഒളിമ്പിക് വില്ലേജിലെ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റുകയും ചെയ്തു. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട വിനേഷ് ഫോഗട്ട് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് മത്സരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും റാങ്കിംഗ് ഇല്ലാതെ ആ മത്സരത്തിലെ ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് മാറുകയും ചെയ്യും. ഇതിനുശേഷം ഇന്നലെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് വിനേഷ് ഫോഗട്ട്. ഗുഡ് ബൈ റെസ്ലിംഗ്, ഇനി മത്സരിക്കാൻ കരുത്ത് ബാക്കിയില്ല, സ്വപ്നങ്ങൾ തകർന്നുവെന്നാണ് വിനേഷ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്.
ഗുസ്തി തനിക്കെതിരായ അവസാന മത്സരത്തിൽ വിജയിച്ചുവെന്നും തൻ്റെ എല്ലാ ധൈര്യവും നഷ്ടപ്പെട്ടുവെന്നും അവർ പറയുന്നു. എനിക്കെതിരായ മത്സരത്തിൽ ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു. എൻ്റെ ധൈര്യം എല്ലാം തകർന്നു. എനിക്കിപ്പോൾ കൂടുതൽ ശക്തിയില്ല. ഗുസ്തിക്ക് വിട. ഞാൻ എന്നേക്കും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. ഇതാണ് വിനേഷ് എഴുതിയത്.